എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കുന്നത് ഫാസിസം. ചട്ടക്കൂടിൽ ഒതുങ്ങാതെ അഭിപ്രായം പറയാനാകണം. കോൺഗ്രസ് വേദിയിൽ പ്രേംകുമാർ. അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്നും ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങാതെ അഭിപ്രായം പറയാനാകണമെന്നും നടൻ പ്രേംകുമാർ. കോട്ടയത്ത് കെ പി സി സി സംസ്കാര സാഹിതി സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കവെയാണ് പ്രേംകുമാർ അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞത്. സി പി എമ്മുമായി ഇടഞ്ഞ ശേഷം കോൺഗ്രസുമായി അടുക്കുന്ന പ്രേംകുമാർ പങ്കെടുത്ത ആദ്യ പരിപാടിയായിരുന്നു കോട്ടയത്തേത്. എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കുന്നത് ഫാസിസത്തിന്റെ സ്വഭാവമാണ്. മനുഷ്യ സ്വാതന്ത്ര്യത്തിനുമേൽ കടന്നുകയറ്റം നടത്തുന്നത് എല്ലാം ഫാസിസമാണ്. ഒന്നിച്ചു നിൽക്കുന്ന മനുഷ്യ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ചില ശക്തികളുടെ ശ്രമമെന്നും പ്രേംകുമാർ പറഞ്ഞു. ജനാധിപത്യം ഇന്ന് അപകടകരമായ അവസ്ഥയിലാണെന്നും രാഷ്ട്രീയ ഭൂരിപക്ഷം മാറി വർഗീയ ഭൂരിപക്ഷമായി മാറുന്നതാണ് ജനാധിപത്യം നേരിടാൻ പോകുന്ന അപജയമെന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ടെന്നും പ്രേംകുമാർ ചൂണ്ടിക്കാട്ടി. വർഗീയ ഭൂരിപക്ഷം രൂപപ്പെട്ടാൽ മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. വർഗീയ വികാരങ്ങൾ ഇടയ്ക്കൊന്ന് ആളിക്കത്തിച്ചാൽ മതി, അത് നിലനിൽക്കുമെന്നും പ്രേംകുമാർ മുന്നറിയിപ്പ് നൽകി. വർഗീയതയ്ക്കെതിരെ ഒന്നിച്ചു നിന്ന് പോരാടാൻ കോൺഗ്രസും ഇടതുപക്ഷവും തയ്യാറാകണം. എന്തിനാണ് ഇങ്ങനെ വിഘടിച്ചു നിൽക്കുന്നതെന്നും പ്രേംകുമാർ ചോദിച്ചു. A I C C general secretary K C വേണുഗോപാലുമായി കഴിഞ്ഞ ദിവസം പ്രേംകുമാർ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതിനുശേഷമാണ് കോട്ടയത്തെ കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രേംകുമാർ കോൺഗ്രസുമായി സഹകരിക്കുമെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരത്തെ ചില മണ്ഡലങ്ങളിൽ പ്രേംകുമാറിന്റെ പേര് ഉയർന്നിട്ടുണ്ടെങ്കിലും സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യം ചർച്ചയായില്ലെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ബോർഡ്, കോർപ്പറേഷൻ തലത്തിലുള്ള പദവി നൽകാനാണ് സാധ്യത.